ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വീഡിയോയിൽ എത്തിയിട്ടുണ്ട്. നല്ല ഓഫർ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല അഫോർഡബിൾ ആയ റേറ്റിലുള്ള ഐറ്റംസുകളാട്ടോ കാണിക്കാൻ പോണത്. അപ്പം നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോട്ടിൽ. ഷോപ്പിൻ്റെ പേര് സീക്രട്ട് എന്നാണ്. പിന്നെ ഷോപ്പ് കറക്റ്റായി നിൽക്കുന്നത് അയിങ്കലം പാറപ്പുറം ഭാഗത്തേക്ക് പോണ ബസ് നിർത്തിയിടുന്ന സ്റ്റോപ്പ് ഉണ്ടല്ലോ, ആ സ്റ്റോപ്പിൻ്റെ നേരെ ബാക്കിലായിട്ടാണ് നമ്മളെ മനോഹരമായ ഒരു സീക്രട്ട് ഷോപ്പുള്ളത്. അപ്പോൾ ഇവിടെ വന്നിട്ട് വാങ്ങാൻ താല്പര്യമുള്ളവർ ഇവിടെ വന്ന് വാങ്ങുക. അതാവുമ്പോൾ ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ അതായിരിക്കും ഒന്നും കൂടി ഫ്ലെക്സിബിൾ. കാരണം തുണികളും മെറ്റീരിയലും ഒക്കെ നമുക്ക് ഫീൽ ചെയ്തിട്ട് തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സർപ്രൈസ് ഗിഫ്റ്റുകളൊക്കെ നമ്മളെ വീഡിയോയിലുണ്ടായിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ നല്ല നമുക്ക് പത്ത് കെ സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ ഒരു ഓഫറാണ്. വെറും മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഐറ്റംസ് ഒന്നും ലാഗ് ചെയ്യാതെ, ഒരുപാട് കാണിക്കാണ്ട് ഐറ്റംസ് ഒന്നും ലാഗ് ചെയ്യിക്കാതെ വേഗം തന്നെ കാണിച്ചു തരാം. അപ്പോൾ സീക്രട്ടിൻ്റെ ഒപ്പം എല്ലാവരും പോരെ ഇൻഷാ അല്ലാ. അപ്പം നമ്മളെ മനോഹരമായ ഫസ്റ്റത്തെ ഡിസൈൻ തന്നെ ഇതാണ്. ഏറ്റവും പിന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഐറ്റംസുകളാണ് കേട്ടോ നമ്മൾ ഓഫറിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വാങ്ങാൻ പറ്റും. അതും റേറ്റ് ആണെങ്കിൽ അഫോർഡബിൾ ആയ റേറ്റ്, നിങ്ങൾക്കൊക്കെ വാങ്ങാൻ പറ്റിയ റേറ്റ് കേട്ടോ. നമുക്ക് ഫങ്ഷൻ വെയർ ആയിട്ട് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ്. മെറ്റീരിയൽ വരുന്നത് ഷിനോൺ ക്രഷ് ആണ് കേട്ടോ. ഫുള്ള് ലൈനിങ് വന്നിട്ടുണ്ട്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഈ പ്രാവശ്യത്തെ ഓഫറിൽ നമ്മൾ കൊടുക്കുന്നത്. ഇതിലുള്ള കളേഴ്സുകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഫുള്ള് കാണിച്ചു തരാം. പിന്നെ മെഷർമെൻ്റ് ഒന്നും ഞാൻ ഇപ്പോൾ പറയണില്ല, ഓരോന്നിൻ്റെയും മെഷർമെൻറ്റ് സ്ക്രീനിൽ ഉണ്ടായിരിക്കും കേട്ടോ. ഫുള്ള് ലൈനിങ് വരുന്നുണ്ട്. ഷോളൊക്കെ നല്ല വിഡ്ത്തും ലെങ്ത്തും വരുന്നുണ്ട്. ഷോള് ഫുള്ളായിട്ട് ഒരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു എൻഡിൽ ഫുള്ള് നല്ല ഒരു പിന്നെ കുറച്ച് തിക്കായിട്ടുള്ളൊരു ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു ലാവണ്ടർ ഡിസൈനാണ്. നല്ല അടിപൊളി ഐറ്റാട്ടോ. മെറ്റീരിയൽ ആണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഇവിടെയൊക്കെ സ്റ്റോൺ ആട്ടോ വന്നിട്ടുള്ളത്. സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്. ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ഐറ്റാട്ടോ. എക്സൽ സൈസാണ് ഇത് കാണിക്കുന്നത്. കറക്റ്റ് മെഷർമെൻറ്റ് ഞാൻ സ്ക്രീനിൽ കാണിച്ചു തരാം. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മളൊരു യെല്ലോ തന്നെയാണ് കേട്ടോ. യെല്ലോ ഐറ്റാണ്. അത് ഇതൊരു ലെമൺ ലെമൺ യെല്ലോ അല്ല, പിന്നെ അതിനേക്കാളിലും ഒന്നും കൂടി ഒരു ഡാർക്ക് ഷെയ്ഡ്, കാണാൻ നല്ല ഭംഗിയുള്ള യെല്ലോ തന്നെയാണ് കേട്ടോ. ഷോളൊക്കെ നല്ല വിടുത്തും വെൽ ലെങ്ത്തും ഒക്കെ വരുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു പീകോക്ക് ബ്ലൂ, പീകോക്ക് ഗ്രീൻ ആട്ടോ. സോറി, പീകോക്ക് ഗ്രീൻ ആണ്. കണ്ടില്ലേ, സൂപ്പർ ഐറ്റംസ് ആട്ടോ.
അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മളൊരു പാകിസ്ഥാനി ഡിസൈനിലാണ് കേട്ടോ. Double X L size, double X L size correct ഉണ്ട്. മെഷർമെൻ്റ് ഒക്കെ ഞാൻ കറക്റ്റ് സ്ക്രീനിൽ കൊടുക്കുക. ഇതാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാട്ടോ. നല്ലൊരു പോൾക്കാ ഡോട്ട് വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. പാകിസ്ഥാനി ഡി ഐറ്റം ഇപ്പം നല്ല ട്രെൻഡാണല്ലോ. എങ്ങനെ ഇവിടൊക്കെ നല്ല ട്രെൻഡാട്ടോ. പിന്നെ ഷോൾ നോക്കി നല്ല വിടുത്തും ലെങ്ത്തും ഒക്കെ വന്നിട്ടുണ്ട്. ഷോളിൽ ഫുള്ളായിട്ട് ഒരു മിറർ വർക്കാട്ടോ കൊടുത്തിട്ടുള്ളത്. ഒരു ഇട്ടാൽ തന്നെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. കണ്ടില്ലേ, സൂപ്പറായിട്ട് കണ്ടില്ലേ, ഇവിടൊക്കെ മിറർ വർക്കാണ്, ഫുള്ളായിട്ട് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടൊക്കെ മിറർ വർക്കാണ്. അപ്പം ഇതിൻ്റെ ഇവിടെ യോക്കിലും മിറർ വർക്ക് ഉണ്ട്, സ്റ്റോണും ഉണ്ട്, മിറർ വർക്കും ഉണ്ട് കേട്ടോ. അതുപോലെ ഇതിൻ്റെ എൻഡിലായിട്ടും ഒരു സ്റ്റോണൊക്കെ കൊടുത്തിട്ടുണ്ട്, ലൈനിങ് ഒക്കെ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. അതിന് നിങ്ങൾക്ക് എന്തായാലും നൂറ്റി ഇരുപത് ശതമാനം നിങ്ങൾക്ക് ഇതായിരിക്കും കേട്ടോ. കളേഴ്സ് അനുസരിച്ച്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്, ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. സൂപ്പർ കളേഴ്സ് തന്നെ കേട്ടോ. ഒരു മൂന്ന് നാല് കളേഴ്സ് ഉണ്ട് വന്നിട്ട്. ഒക്കെ ഡബിൾ എക്സൽ സൈസാണ്. ഇനി ഇതിനെ കൂടുതൽ വർണ്ണിക്കണില്ല, വർണ്ണിച്ച നിങ്ങളെ സമയം പോവും അത് കാരണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് ഇതിൻ്റെ ഒരു ബ്ലാക്ക് ഷെയ്ഡാട്ടോ. ബ്ലാക്ക് ഷെയ്ഡാണ്, കണ്ടില്ലേ, സൂപ്പർ ഐറ്റാണ് കേട്ടോ. ഷാള് എല്ലാത്തിനും അതുപോലെ തന്നെ മിറർ വർക്ക് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ കാണിക്കട്ടെ. നെക്സ്റ്റ് അതിൻ്റെ ഒരു ബ്രൗൺ ഷെയ്ഡ് കേട്ടോ. ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ ഓടി വന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മാംഗോ യെല്ലോ ആണ്, സൂപ്പർ. അപ്പം യെല്ലോ പ്രേമികൾക്ക്, യെല്ലോ ലവേഴ്സിന് നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്, മൂന്ന് ദിവസം മാത്രമേ ഓഫർ ഉള്ളൂ കേട്ടോ. അപ്പം വേഗം തന്നെ നിങ്ങൾ വന്നിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്തോളൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കേട്ടോ. ഷോളൊക്കെ നല്ല വിടുത്തും ലെങ്ത്തും വരുന്നുണ്ട്. രണ്ട് ഭാഗത്തും സ്കാലപ്പ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കാണില്ലേ? പ്രതീക്ഷിക്കുന്നു. യെല്ലോ പിന്നെ കുറച്ച് ബ്രൈറ്റ് കുറവാന്ന് പറയുന്നുണ്ട്, പക്ഷെ നല്ല ബ്രൈറ്റ് ഉണ്ട് കേട്ടോ. എൻഡിലാണെങ്കിൽ ഇതുപോലെ വന്നിട്ടുണ്ട്, ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ഐറ്റാണ്. പാൻറ്റിനും ലൈനിങ് വന്നിട്ടുണ്ട്. പാൻറ്റിൻ്റെ എൻഡിലും അതുപോലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ഇത് ഫുള്ളി എന്താ പറയുക, ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഐവറി പിന്നെ ഇതാണ് കേട്ടോ, ഓഫ് വൈറ്റ് ആണ്. ഓഫ് വൈറ്റ് ഐവറി കളർ തന്നെ കേട്ടോ, ഐവറിയാണ്. കണ്ടില്ലേ, ഷോള് യോക്ക് ഭാഗമൊക്കെ നല്ല ഫിനിഷിങ് ഉണ്ട് കേട്ടോ. പിന്നെ രണ്ട് സൈഡിലും നല്ല സീക്വൻസും ത്രെഡും കൂടി കൂടിയിട്ടുള്ളൊരു സ്കാലപ്പ് വർക്കോട് കൂടിയിട്ടുള്ള ഐറ്റം. ഇതൊക്കെ നിങ്ങൾക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് കിട്ടാൻ പോണത്. നിങ്ങൾക്ക് സന്തോഷമായോ? സന്തോഷമായിന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടോ, അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ബ്ലാക്ക് കേട്ടോ, ജെറ്റ് ബ്ലാക്ക് തന്നെയാണ്. പിന്നെ എന്താ പറയുക, ചാർക്കോൾ കളറോ പിന്നെ കളർ കുറഞ്ഞ ബ്ലാക്കോ ഒന്നുമല്ല, നല്ല വിടുത്തും ലെങ്ത്തും വന്നിട്ടുള്ള ഒരു ഐറ്റാണ്. പിന്നെ ഷോളിലൊക്കെ ഫുള്ളായിട്ട് ആ ഒരു ത്രെഡ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും നല്ല ഭംഗിയുള്ള ഒരു സ്കാലപ്പ് വർക്ക് തന്നെ കേട്ടോ. സീക്വൻസും ത്രെഡും കൂടി മിക്സാണ്. പിന്നെ പാൻറ്റിൻ്റെ എൻഡിലും അതുപോലെ നല്ല ഇതിൽ കൊടുത്തിട്ടുണ്ട്. ടോപ്പാണെങ്കിലും കണ്ടില്ലേ, സൂപ്പർ ഒരു ഐറ്റം തന്നെയാണ്. ഇതിൻ്റെ എൻഡിലും കണ്ടില്ലേ, സോ ടോപ്പിൻ്റെ എൻഡിലൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാട്ടോ. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു കളറാട്ടോ. കണ്ടോ ഫുള്ള്. അപ്പോൾ രണ്ട് സൈഡിൽ ഇങ്ങനെ ഒരു ഹാങ്ങിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഷോളിൻ്റെ, കണ്ടില്ലേ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വന്നോളി. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് കേട്ടോ വരുന്നത്. സൈസ് എന്ന് പറയുന്നത് ഡബിൾ എക്സൽ സൈസാണ്. കറക്റ്റ് മെഷർമെൻറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കൂട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ബ്ലൂ ഷെയ്ഡാണ്, ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. പക്ഷെ ഡാർക്ക് ബ്ലൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് കേട്ടോ. അത് ഒരു നമ്മൾ കാണാത്തൊരു ബ്ലൂ ആണ്. കാണുമ്പോൾ വീഡിയോയിൽ എങ്ങനെ കളർ എന്നുള്ളത് എനിക്കറിയില്ല. ഇതിൻ്റെ ഷോളൊക്കെ നോക്കി chiffon ആട്ടോ, മെറ്റീരിയൽ chiffon കേട്ടോ. ഫുള്ളായിട്ട് വർക്ക് വന്നിട്ടുണ്ട്. വെറും ഏഴ് തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. അപ്പോൾ ഇതാണ് കേട്ടോ ബ്ലാക്ക്. ഇത് ജെറ്റ് ബ്ലാക്ക് തന്നെയാണ്. എക്സൽ സൈസാണ് വരുന്നത്. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ഗിവ് അവേ കൊടുക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, പിന്നെ ഇന്ന് പർച്ചേസ് ചെയ്യുന്ന പതിനഞ്ച് ഫസ്റ്റ് പർച്ചേസ് ചെയ്യുന്ന പതിനഞ്ച് ആൾക്കാരിൽ നിന്ന് നമ്മൾ ഇന്ന് കാണിക്കണ ഏതെങ്കിലും ഒരു ഐറ്റംസ് നമ്മൾ അവർക്ക് ഗിവ് അവേ ആയിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളി, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പിന്നെ സോറി വീഡിയോൻ്റെ ലിങ്ക് എടുത്തിട്ട് സ്റ്റാറ്റസ് വെച്ചോളി. അതുപോലെ തന്നെ വാട്സപ്പിൽ നാല് ലേഡീസ് ഗ്രൂപ്പിൽ സെൻഡ് ചെയ്തോളി. അതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യാം. പിന്നെ കമൻറ്റ് ചെയ്യണ കമൻറ്റ് ചെയ്യുക. പിന്നെ പർച്ചേസ് ചെയ്യണവർക്കുള്ള ഗിഫ്റ്റാട്ടോ എന്നുള്ളത്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മാംഗോ യെല്ലോ ആണ് കേട്ടോ. അതിൻ്റെ തന്നെ നല്ലൊരു മാംഗോ യെല്ലോ ആണ്. സൈസൊക്കെ നല്ല വരുന്നുണ്ട്. എക്സൽ സൈസാട്ടോ അപ്പോൾ ഞാൻ ഈ കാണിക്കുന്നതൊക്കെ. പാൻറ്റ് കണ്ടില്ലേ. അപ്പോൾ എന്താ പറയുക, കമൻറ്റ് ചെയ്യുക, സ്റ്റാറ്റസ് വെക്കുക, ലേഡീസ് ഗ്രൂപ്പിക്ക് സെൻഡ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് സെൻഡ് അയച്ചു തരിക. അതിൽ നിന്ന് നമുക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് ആട്ടോ കൊടുക്കുന്നത്. സർപ്രൈസ് പേഴ്സൺക്ക് സർപ്രൈസ് ഗിഫ്റ്റാണ്. അപ്പോൾ ആരാണ് ആ സർപ്രൈസ് പേഴ്സൺ എന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം കേട്ടോ. നമ്മളൊരിക്കലും ഇതിൽ വിന്നർ നമ്മൾ എടുക്കണില്ല, ഒരാൾക്ക് നമ്മൾ ആണ്ട് സെൻഡ് ചെയ്യും കേട്ടോ. അങ്ങനെയാണ്.
അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു മസ്ലിൻ ഡിസൈനിലാണ്. ഇത് സൈസ് വരുന്നത് ഫോർ എക്സൽ ആണ്. പക്ഷെ അതിൻ്റെ കറക്റ്റ് മെഷർമെൻ്റ് ഒക്കെ നമ്മൾ ചെയ്ത് തരാം, കാണിച്ചു തരാം കേട്ടോ. സ്ക്രീനിലുണ്ടായിരിക്കും. പിന്നെ അതും നമ്മൾക്ക് എങ്ങനെ വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമാണ്. കൂടുതൽ നമ്മളിന്ന് കാണിക്കുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലുള്ള ഐറ്റംസ് ആണ്. പിന്നെ അതിൻ്റെ കൂടെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഐറ്റംസ് വരാനുണ്ട്, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഐറ്റംസും വരാനുണ്ട്. അപ്പോൾ ആ ഐറ്റംസൊക്കെ കാണിക്കാനുണ്ട് കേട്ടോ. ഇതാണ് മസ്ലിൻ ഉള്ളത്. അതിൻ്റെ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ ഇത്. പിന്നെ എടുത്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ, എങ്ങനെയുണ്ട് മെറ്റീരിയലൊക്കെ എങ്ങനെയുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഹെവി പാർട്ടി വെയർ വേണമെന്നുള്ള ആവശ്യമുള്ളവർ നമ്മളെ കമൻറ്റിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ഹെവി ഐറ്റംസ് ഉള്ളതും കൊണ്ടുവരും കേട്ടോ. ഇതാ മസ്ലിൻ മെറ്റീരിയലാണ്. ഒക്കെ സൈസും മെഷർമെൻ്റൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കും. എന്നാലും ഫോർ എക്സൽ ആണ് ഈ കാണിക്കണത് കേട്ടോ. വന്നിട്ടുള്ളത് ഒരു മസ്ലിൻ മെറ്റീരിയൽ തന്നെയാണ്. കണ്ടോ, മസ്ലിൻ തന്നെയാണ് കേട്ടോ. ഷോളും ടോപ്പും ഒരുപോലെ ഡിസൈനിൽ വന്നിട്ട് ഉള്ള ഒരു ഐറ്റാണ്. ഫുള്ളി ലൈനിങ് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഷോളിൻ്റെ ഒരു ഒരു ഭാഗത്ത് ഇങ്ങനത്തെ ഒരു വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻ്റ് ഒക്കെ നമ്മൾ സ്ക്രീനിൽ തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊരു സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയലാണ്. സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസാണ് കാണിച്ചിട്ടുള്ളത്. സ്ക്രീനിൽ അതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള മെഷർമെൻറ്റ് ഉണ്ടാവും കേട്ടോ. അത് നല്ലോണം വാച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോഴേ നമുക്ക് പുതിയ പുതിയ ഐറ്റംസ്, ഹെവി ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് കൊടുന്ന് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഐറ്റാട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമാണ് റേറ്റ് വരുന്നത്. മെറ്റീരിയൽ ആണെങ്കിൽ നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. നിങ്ങൾക്ക് പിന്നെ എന്താ പറയുക, എത്ര കളറും ഒന്നും പോകൂല, നല്ല സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. സ്റ്റിച്ചിങ് ആണെങ്കിലും നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങും ആണ് കേട്ടോ. കണ്ടോ, ഒരു ആറ് തൊണ്ണൂറ്റൊമ്പതാണ് ഇത് റേറ്റ് വരുന്നത് കേട്ടോ. പാൻറ് കണ്ടില്ലേ, പ്ലെയിൻ ആയിട്ട് വരുന്ന പാൻറ്റാണ്. ഇത് സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കി കളേഴ്സ്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു വേറൊരു കളർ കേട്ടോ. ഇത് പാകിസ്ഥാനി ഡിസൈനാണ് കേട്ടോ. ഷോളൊക്കെ കണ്ടില്ലേ നിങ്ങൾ, ഒരു പാകിസ്ഥാനി ഡിസൈനാണ്. എന്നാലും അഫോർഡബിൾ ആയ റേറ്റ് നിങ്ങൾക്ക് നല്ലൊരു പിന്നെ ഐറ്റംസ് ആണ് കേട്ടോ കിട്ടുന്നത്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ വരുന്നുള്ളൂ. പാൻറ്റൊക്കെ നല്ല വിടുത്തും എല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് വീഡിയോൻ്റെ ലെങ്ത്ത് കുറച്ച് കൂടാൻ കൂടുണ്ട്. അപ്പം നമ്മൾ രണ്ട് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റത്തെ വീഡിയോ പിന്നെ പെട്ടെന്ന് തന്നെ ഇടും, അത് കഴിഞ്ഞാൽ ഒരു വീഡിയോയും കൂടെ വരും. അപ്പോൾ ആ രണ്ട് വീഡിയോയിൽ നിങ്ങൾ വാച്ച് ചെയ്താൽ മതി കേട്ടോ. ഫുള്ളി ഇരുന്ന് കണ്ടിട്ട് ബോറടിക്കണ്ട.
ഈ ഒരു കളർ കേട്ടോ, അതിൻ്റെ തന്നെ ഈ ഒരു കളറാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മളെ നൈറ്റിൻ്റെ വീഡിയോ വേറെ വരും കേട്ടോ. നൈറ്റി നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കും കേട്ടോ. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. സൂപ്പർ ഐറ്റംസുകളല്ലേ, ഉണ്ടല്ലേ? നല്ല അടിപൊളി ഐറ്റംസുകളല്ലേ. മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ നല്ല മെറ്റീരിയലാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് കളർ കാണിക്കട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കളറാണ്. ഒരു ബിസ്ക്കറ്റ് കളർ എന്നൊക്കെ പറയില്ല നമ്മൾ. ഷോളൊക്കെ നല്ല ഇങ്ങോട്ട് നോക്കിട്ടോ, ഞാൻ കറക്റ്റായിട്ട് ഇട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. എത്രത്തോളം ലെങ്ത്താണ് വിടുത്താണ് എന്നൊക്കെ ഉള്ളത് കേട്ടോ. ഓക്കെ അല്ലേ? അപ്പം ഇതാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. അപ്പം ഈ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇത്രയും ഐറ്റംസുകളാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഐറ്റംസുകളൊക്കെ ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ ഓടി വന്ന് ഓർഡർ ഫാസ്റ്റ് ആക്കുക. പിന്നെ നമ്മൾ ഓൾ ഓവർ ഇന്ത്യ നമ്മളെ ഡെലിവറി ഉണ്ടായിരിക്കും. ഡി ടി ഡി സി ആണ് പിന്നെ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നുള്ളത്. പിന്നെ പോസ്റ്റ് ആർക്കെങ്കിലും ആവശ്യമുള്ളവർ അത്യാവശ്യക്കാരുണ്ടെങ്കിൽ പോസ്റ്റ് പിന്നെ ഓക്കെയാണ് കേട്ടോ.